എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഡോക്ടേഴ്സ് ഡയറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഡോക്ടേഴ്സ് ഡയറിയിലുള്ളത് Mister Stanley P Sam, Occupational Therapist, Aster Medcity, Asterkind, Kochi. നമസ്കാരം.
നമസ്കാരം.
സാർ, നമ്മളിന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഓട്ടിസമുള്ള കുട്ടികളെ പറ്റിയും അവരുടെ ഡെവലപ്മെൻറ്റൽ ഇഷ്യൂസിനെ പറ്റിയൊക്കെയാണ്. ഈ ഓട്ടിസമുള്ള കുട്ടികളിൽ സാധാരണ അവരെപ്പോഴും ടോ വാക്കിംഗ് ആയിരിക്കും ചെയ്യുന്നത്, മെജോറിറ്റി ഓഫ് the kids. അതുപോലെ സ്ക്രീം ചെയ്യും എപ്പോഴും. അതുപോലെ അവരുടെ കണ്ണുകൾ എപ്പോഴും ഏതെങ്കിലും ഒരു കോണിലേക്കായിരിക്കും ഉണ്ടാവുക. എപ്പോഴും അവർക്ക് കയ്യിൽ എന്തെങ്കിലും വേണം എന്നുള്ളൊരു അവർ ഇൻസിസ്റ്റ് ചെയ്ത് കാണാറുണ്ട്. ഇത് ഓട്ടിസത്തിൻ്റെ ടിപ്പിക്കൽ ലക്ഷണങ്ങളാണോ ഇതെല്ലാം? അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ അസുഖമായിട്ട് അസുഖമായിട്ട് ബന്ധപ്പെട്ട് ഇവരിത് കാണിക്കുന്നതാണോ?
ഓക്കെ ഓക്കെ ആക്ച്വലി ഇത് എല്ലാ കുട്ടികൾക്കും ഇത് എല്ലാ കുട്ടികളും ഇത് കാണിക്കില്ല. ഓരോ കുട്ടികളും ഡിഫറെൻ്റ് ആണ്. ഓക്കെ, ഇതെന്ന് പറയുന്നത് സ്റ്റീരിയോട്ടിപ്പിക്കൽ ബിഹേവിയർ ആണ്. ഇത് എന്തുകൊണ്ട് ഈ കുട്ടികൾ ഇത് ചെയ്യുന്നെന്ന് നമ്മൾ ആലോചിക്കണം. ഓക്കെ, അപ്പം ഇതിൻ്റെ റീസൺ ആണ് നമ്മൾ കാണേണ്ടത്. അപ്പം നമുക്കറിയാം അഞ്ച് സെൻസസ് നമുക്കുണ്ട്. ആക്ച്വലി കേൾവി, പിന്നെ ടച്ച്, പിന്നെ ഹിയറിങ്, I means പിന്നെ വരുന്നത് ടേസ്റ്റ്, പിന്നെ സ്മെല്ല്. ഇത് കൂടാതെ നമുക്ക് മൂന്നെണ്ണം മൂന്ന് സെൻസറി ഇതും കൂടെ ഉണ്ട്. അതായത് പ്രൊപ്രിയോസെപ്ഷൻ, വെസ്റ്റിബുലാർ, ഇൻട്രോസെപ്ഷൻ. ഇൻട്രോസെപ്ഷനെ പറ്റി നമ്മൾ കൂടുതൽ പോകേണ്ട കാര്യമില്ല. ആക്ച്വലി ഇൻട്രോസെപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വിശപ്പ് വരുമ്പോൾ അറിയുന്ന കാര്യങ്ങൾ, അത് ഇൻട്രോസെപ്ഷൻ സെൻസ് വഴിയാണ്. പിന്നെ ദാഹം വരുന്ന കാര്യം, അപ്പോൾ അതിലോട്ട് നമുക്ക് പോകേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്കപ്പം ഈ രണ്ട് സെൻസ് നല്ലതായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. അതായത് പ്രൊപ്രിയോസെപ്ഷനും വെസ്റ്റിബുലാറും. ഓക്കെ, ഈ കുട്ടി എന്തുകൊണ്ട് ഇപ്പോൾ ഈ ചോദിച്ചത് ടോ വോക്ക് ചെയ്തത്? ടോ വോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീല് പൊക്കി പിടിച്ചിട്ട് ടോയിൽ നടക്കുന്നതാണ് ടോ വോക്കിംഗ്. ഓക്കെ, ഈ കുട്ടികൾ രണ്ട് എക്സ്ട്രീമിലാണ് ചെയ്യുന്നത്. ഒന്ന്, ആ കുട്ടി ആ ഒരു സെൻസേഷൻ ഭയങ്കരമായിട്ട് സീക്ക് ചെയ്യും, ഭയങ്കരമായിട്ട് വേണമെന്ന് ആഗ്രഹിക്കും. ഓക്കെ, ഇപ്പം ഫോർ എക്സാമ്പിൾ ടച്ച്, ചില കുട്ടികൾ ഒരു പർട്ടിക്കുലർ ടെക്സ്ചർ ഉണ്ടെങ്കിൽ ആ ടെക്സ്ചറിൽ എപ്പോഴും തൊടണമെന്ന്, ഇപ്പോൾ ആ ടെക്സ്ചറിൽ പർട്ടിക്കുലർ ടെക്സ്ചറിൽ എപ്പോഴും പോയി തൊട്ടുകൊണ്ടിരിക്കും. ചില കുട്ടികളത് ഫുള്ളി അവോയ്ഡ് ചെയ്യും, ആ ടെക്സ്ചർ തൊടില്ല. അപ്പം അതുപോലാണ് ഇപ്പോൾ ഈ ടോ വോക്ക് ചെയ്യുന്നത്. അവർ ആ ഒരു ഞാൻ പറയുന്ന പ്രൊപ്രിയോസെപ്ഷൻ എന്താണെന്ന് ഞാൻ പറയാം ആദ്യം. പ്രൊപ്രിയോസെപ്ഷൻ എന്ന് പറയുന്നത് ജോയിൻറ്റ് മൂവ്മെൻറ്റ്, ജോയിൻറ്റ് സെൻസ് അറിയാൻ വേണ്ടിയാണ്. അപ്പം ആ ഒരു ടോ വോക്കിൽ നിൽക്കുമ്പോൾ അവർക്ക് ആ ജോയിൻറ്റ് സെൻസേഷൻ സീക്ക് ചെയ്യുകയാണ്, ഒരുപാട് വേണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ വെസ്റ്റിബുലാർ. അപ്പം വെസ്റ്റിബുലാർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലൻസ് ചെയ്യുന്ന ആ ഒരു സെൻസിനാണ് വെസ്റ്റിബുലാർ എന്ന് പറയുന്നത്. അപ്പം ഇത് രണ്ടും സീക്ക് ചെയ്യുന്ന കുട്ടികളാണ് നമ്മൾ ടോ വോക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതിനൊരു റീസൺ ഉണ്ട്. അപ്പം ഈ ഒരു അഞ്ച് സെൻസ് അല്ലാതെ വരുന്ന ഈ ഈ ബാക്കി രണ്ട് സെൻസും കൂടെ, ഇപ്പോൾ ഈ രണ്ട് സെൻസും സീക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ആ കുട്ടി ടോ വോക്ക് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ I gaze, അതായത് ലാറ്ററൽ ഗേസിംഗ് എന്ന് പറയും. അതായത് രണ്ട് കൃഷ്ണമണിയും ഒരു സൈഡിലോട്ടിങ്ങനെ നോക്കുന്നതിനാണ് I gazing അല്ലെങ്കിൽ ലാറ്ററൽ ഗേസിംഗ് എന്ന് പറയുന്നത്. ചില കുട്ടികൾ നമ്മുടെ ആ കുട്ടിയുടെ കൈ വിരൽ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് നോക്കും. ചില കുട്ടികൾ ചില ഒബ്ജക്റ്റ് എടുത്തിട്ട് മിഡിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കും. അപ്പോൾ ആ കുട്ടിക്കൊരു ഒരു വിഷൻ കിട്ടുന്നുണ്ട്. നമ്മളിങ്ങനെ നേരെ നോക്കുന്നതിനേക്കാളും ഒരു വിഷൻ ഇങ്ങനെ സൈഡിൽ കൂടെ നോക്കുമ്പം അല്ലെങ്കിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ഒരു വിഷൻ കിട്ടും. അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് ഇങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ഡബിൾ വിഷൻ കിട്ടും ഇങ്ങനെ നടുക്ക് വെക്കുമ്പോൾ. അപ്പം ആ ഒരു വിഷൻ കൂടുതൽ വേണമെന്ന് ആ കുട്ടി ആഗ്രഹിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ആ കുട്ടി ഗേസ് ചെയ്യുന്നത്, I gaze ചെയ്യുന്നത്. പിന്നെ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് കുട്ടിയുടെ കയ്യിൽ എന്തെങ്കിലും വേണം. ഞാൻ പറഞ്ഞത് ടച്ച് സെൻസേഷൻ, അതായത് ആ കുട്ടി എപ്പോഴും എന്തെങ്കിലും കൈ വേണമെന്നുള്ളത്. അപ്പം ഈ ഒരു സെൻസേഷൻ ഇതെല്ലാം നമുക്ക് ഇൻറ്റിഗ്രേറ്റ് ആയിട്ടുണ്ട് ഈ സെൻസറി സിസ്റ്റം എല്ലാം. അതുകൊണ്ടാണ് നമുക്ക് ഡെയിലിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്.
അപ്പം അവർക്ക് അവർക്ക് ആ കുട്ടികൾക്ക് എന്ത് സെൻസറി നീഡാണ് വേണ്ടത് അത് നോക്കി കറക്റ്റായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റിൻ്റെ റോൾ ആക്ച്വലി. ഓക്കെ
മനസ്സിലായി ഡോക്ടർ. ഇന്നത്തെ കാലത്ത് കുട്ടികളെ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നതാണ് എൻ്റെ കുട്ടി ഹൈപ്പർ ആക്റ്റീവ് ആണ്, അല്ലെങ്കിൽ അവൻ ഹൈപ്പർ ആക്റ്റീവ് ആണ്. അപ്പോൾ ഈ ഹൈപ്പർ ആക്റ്റീവ് കുട്ടികൾ എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നതൊന്നും കേൾക്കാത്തത്?
ഓക്കെ ആ ഇപ്പം നമ്മൾ ഇപ്പം ആ ഒരു കുട്ടി ഇപ്പോൾ ഒരു ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ, ഒരു ക്ലാസ്സിൽ കയറി അല്ലെങ്കിൽ റൂമിൽ കയറി ചെയ്ത് ചെന്നാൽ ആ കുട്ടിക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല അവൻ്റെ ചെവിയിൽ വന്ന് വീഴുന്നത്. പുറത്തുനിന്നുള്ള സൗണ്ട്, അകത്തു നിന്നുള്ള സൗണ്ട്, പിന്നെ ടീച്ചർ പറയുന്ന സൗണ്ട്, ഇതെല്ലാം അവൻ സെൻസറി ഓവർവെൽം ഓവർവെൽമായിട്ടിരിക്കുകയാണ് ആക്ച്വലി. ഓക്കെ, സെൻസറി ഓവർലോഡായിട്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ പറയുമ്പോൾ അവൻ ആ ശ്രദ്ധിച്ചെന്ന് വരില്ല. അപ്പം നമ്മൾ വാശി പിടിക്കരുത്, കുട്ടി അവിടെ തന്നെ ഇരുന്ന് പറയണമെന്ന് വാശി. ചിലപ്പോൾ അവൻ വെസ്റ്റിബുലാർ സീക്ക് ചെയ്യുന്നുണ്ടാവും, ജമ്പ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പം നമ്മൾ അവനെ ഒരു ബോളിൽ ഇരുത്തിയിട്ട് അറ്റ്ലീസ്റ്റ് ജമ്പ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു അവനോട് കാര്യം ചോദിച്ചാൽ ഞാൻ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യും. അറ്റ്ലീസ്റ്റ് അവൻ വേർബൽ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് അവൻ വേർബലി തിരിച്ച് റിപ്ലൈ തരാൻ അവൻ ശ്രമിക്കും.
ഡോക്ടറെ, നമ്മൾ പലപ്പോഴും കുട്ടികൾ നമ്മളുടെ ഇടയിലേക്ക് വന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, കുട്ടികൾ കുട്ടികളുടെ കാര്യത്തിൽ ഇടപെട്ടാൽ മതി, അല്ലെങ്കിൽ കുട്ടികൾ കുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മതി, ഇത് മുതിർന്ന ആൾക്കാരുടെ കാര്യങ്ങളാണെന്ന്. ശരിക്കും എന്താണ് ഒരു കുട്ടി ആസ് എ കുട്ടി എന്നുള്ള രീതിയിൽ ചെയ്യേണ്ടതെന്നൊന്ന് പറയാമോ?
നമ്മളിവിടെ ആക്ച്വലി ഓട്ടിസം ഉള്ള കുട്ടികളുടെ കാര്യങ്ങളാണ്. അപ്പം കുട്ടി എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ മെയിൻ ഒക്കുപ്പേഷൻ അല്ലെ ജോലി എന്താണെന്ന് പല പേരൻസും മറന്നു പോകും. ആക്ച്വലി ആക്ച്വലി നമ്മൾ ആ കുട്ടിയുടെ പ്രോബ്ലംസ് കണ്ടുപിടിക്കുന്നതും കുട്ടിയെ ആ ഒരു ഡെവലപ്മെൻറ്റിൽ എത്തിക്കുന്നതും പ്ലേ ആണ്. പ്ലേ ആണ് ഒരു വെരി ഇമ്പോർട്ടൻറ്റ് റോള് ഇതിൽ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ രണ്ട് വയസ്സുള്ള കുട്ടി കളിക്കുന്ന രീതിയും അഞ്ച് വയസ്സ് കുട്ടി കളിക്കുന്ന രീതിയും വേറെയാണ്. ഓക്കെ, ആക്ച്വലി രണ്ട് വയസ്സുള്ള കുട്ടി കളിക്കുന്നത് ആ ഒരു ടോയ് കിട്ടിക്കഴിഞ്ഞാൽ അവനത് ടച്ച് ചെയ്ത് നോക്കും, അതെങ്ങനെയാണെന്ന് നോക്കും, ഒന്ന് എറിഞ്ഞ് നോക്കും, അതിൻ്റെ സൗണ്ട് എങ്ങനെയാണ്, ഒന്ന് കടിച്ച് നോക്കും അതെങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്ന്. ഓക്കെ, അപ്പം അഞ്ച് വയസ്സുള്ള കുട്ടി അതൊരു പ്രൊഡക്റ്റീവായിട്ടുള്ള പ്ലേ ആയിരിക്കും, ഒരു ഫങ്ഷണലായിട്ടുള്ള പ്ലേ ആയിരിക്കും. അതായത് ഒരു കാറ് കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ അത് ഓടിക്കാം എന്നാണ് നോക്കുന്നത്. പക്ഷേ ആ ഒരു ഒന്നര വയസ്സുള്ള കുട്ടി അത് ചെയ്യുന്നത് എറിയുകയോ അല്ലെങ്കിൽ ടച്ച് ചെയ്ത് നോക്കുക അല്ലെങ്കിൽ കടിച്ച് നോക്കുക, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലും ഒരു സെൻസറി പ്ലേ ആണ് ഒരു രണ്ടര വയസ്സുള്ള രണ്ട് വയസ്സുള്ള കുട്ടി ചെയ്യുന്നത്. ആ കുട്ടി അപ്പം ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോഴാണ് എനിക്ക് പേരൻസ് മിക്കവാറും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ജന്മനാ വരുന്ന പ്രശ്നങ്ങളാൽ കുട്ടിക്ക് സെൻസറി ഇഷ്യൂസ് ഉണ്ടാവും, ഈ ഫോൺ കാണുമ്പോൾ കുട്ടിക്ക് എന്തുകൊണ്ട് സെൻസറി ഇഷ്യൂസ് വരുന്നത്, ഫോൺ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ സെൻസറി ഇഷ്യൂസ് വരുന്നത്? അപ്പോൾ കുട്ടിക്ക് ഒന്നര വയസ്സിൽ രണ്ട് വയസ്സിൽ കൊടുക്കേണ്ട ആ ഒരു പ്ലേ കിട്ടാതെ അവന് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവനിപ്പം ഒരു അഞ്ച് വയസ്സായിട്ട് ആ ഒരു ടോയ് കൊടുക്കുമ്പം അവൻ ഈ കാണിക്കുന്ന ബിഹേവിയേഴ്സൊക്കെ ഒരു വ്യത്യാസമായിട്ടുള്ള രീതി. ഒന്നര വയസ്സ് രണ്ട് വയസ്സ് കാണിക്കുന്ന കൂടി ചിലപ്പം അവൻ വായി വെച്ച് നോക്കുമായിരിക്കും, പക്ഷേ അത് എക്സ്ട്രീം ആയിരിക്കും അവൻ കാണിക്കുന്നത്. അപ്പം ഇത് ഇതാണ് അതിനുള്ള ഉത്തരം. ആക്ച്വലി പ്ലേ ഒരു വെരി ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് ആക്ച്വലി. ഓക്കെ,
അപ്പോൾ കുട്ടികളുടെ ജോലി, ഓട്ടിസമുള്ള കുട്ടികളിൽ പ്രത്യേകിച്ച് അവരുടെ ജോലി എന്താണെന്ന് വെച്ചാൽ കളിക്കുക എന്നുള്ളതാണ്.
ആ കളിയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, കളിയല്ല കളിയാണ് ഫോക്കസ് ചെയ്യേണ്ടത് ആക്ച്വലി.
ഫോക്കസ് ചെയ്യുക.
പലരും എല്ലാ കാര്യങ്ങളും ഇപ്പം മോട്ടാർ സ്കിൽസ് ഡെവലപ്പ് ചെയ്യും, കോഗ്നിറ്റീവ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യും, എ ബി സി ഡി പഠിക്കണമൊക്കെ വേണം. പക്ഷേ എല്ലാവരും പ്ലേ എന്നുള്ള കാര്യം പലരും മറന്നു പോകുന്നു. പ്ലേയിൽ കൂടാണ് നമ്മൾ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുന്നതും പ്ലേയിൽ കൂടാണ് നമ്മൾ ഈ ഇതെല്ലാം ഡെവലപ്പ് ചെയ്യുന്നതും. അപ്പം പ്ലേ ആണ് എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ടത്.